വത്തിക്കാനിൽ നിന്നും പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ ഒരു പ്രബോധനരേഖ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹങ്ങളിലും പ്രത്യേകിച്ച് കേരളത്തിലെ വിശ്വാസികൾക്കിടയിലും വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. മാധ്യമങ്ങൾ പലതരത്തിൽ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തതോടെ കന്യാമറിയത്തെ കത്തോലിക്ക സഭ തള്ളിപ്പറഞ്ഞു എന്ന തരത്തിലുള്ള അർത്ഥസത്യമായ പ്രചാരണങ്ങൾ അതിവേഗം പടർന്നു പിടിച്ചു. എന്നാൽ ദൈവശാസ്ത്രപരമായി നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു തർക്കത്തിൽ വ്യക്തത വരുത്തുക എന്ന ദൗത്യമാണ് ഈ പുതിയ രേഖ ഏറ്റെടുത്തിരിക്കുന്നത്. രക്ഷാകര ദൗത്യത്തിൽ കന്യാമറിയത്തെ സഹരക്ഷക എന്ന് വിശേഷിപ്പിക്കുന്നത് ഉചിതമല്ലെന്ന് Vatican നിർദ്ദേശിക്കുമ്പോൾ അത് മാതാവിനോടുള്ള ഭക്തിയുടെ കുറവല്ല, മറിച്ച് ക്രിസ്തു കേന്ദ്രീകൃതമായ കത്തോലിക്ക വിശ്വാസത്തിന്റെ അടിത്തറ ഉറപ്പിക്കാനുള്ള ശ്രമമാണെന്നാണ് സഭാ പണ്ഡിതർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വിവാദത്തിന്റെ കാതൽ സഹരക്ഷക എന്ന പദത്തിലാണ് കുടികൊള്ളുന്നത്. മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി കുരിശിൽ മരിച്ചതും ഉയർത്തെഴുന്നേറ്റതും ഈശോ മിശിഹ മാത്രമാണെന്നും രക്ഷയുടെ ഏക സ്രോതസ് അവിടുന്നാണെന്നുമുള്ള വിശ്വാസമാണ് ക്രൈസ്തവ ലോകത്തിന്റെ അടിസ്ഥാനം. ഈ രക്ഷാകർമ്മത്തിൽ മറ്റൊരാൾ പങ്കുചേർന്നു എന്ന് സൂചിപ്പിക്കുന്ന സഹരക്ഷക എന്ന വിശേഷണം വിശ്വാസികളുടെ മനസ്സിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനും യേശുക്രിസ്തുവിന്റെ അതുല്യമായ പദവിക്ക് മങ്ങലേൽപ്പിക്കാനും സാധ്യതയുണ്ടെന്നാണ് വത്തിക്കാന്റെ ഔദ്യോഗിക നിലപാട്. രക്ഷാകർമ്മത്തിന്റെ പൂർണ്ണതയും അതിൽ മറ്റൊരാൾക്ക് തുല്യമായ പങ്കില്ലായ്മയും ഈ രേഖ ശക്തമായി അടിവരയിടുന്നു. യേശുക്രിസ്തു മാത്രമാണ് ഏക രക്ഷകൻ എന്ന ഈ സത്യം ഒരു കാരണവശാലും ദുർബലമാക്കപ്പെടാൻ പാടില്ല. എങ്കിലും മാതാവിന്റെ പ്രാധാന്യം ഒട്ടും കുറയ്ക്കാത്ത ഒരു സമീപനമാണ് സഭ ഈ രേഖയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. രക്ഷാകര ചരിത്രത്തിൽ കന്യാമറിയത്തിനുള്ള മഹത്തായ പങ്ക് Vatican പൂർണ്ണമായി അംഗീകരിക്കുന്നു. ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിൽ മറിയം ഒരു സുപ്രധാന മധ്യവർത്തിയായിരുന്നു. ലോകരക്ഷകന് ജന്മം നൽകാൻ ദൈവം തിരഞ്ഞെടുത്തതിലൂടെ മാനവരാശിക്കായി രക്ഷയുടെ വാതിൽ തുറന്നത് അവരിലൂടെയാണ്. യേശുവിന്റെ അമ്മ എന്ന നിലയിൽ മറിയം സഭയുടെയും ഓരോ വിശ്വാസികളുടെയും അമ്മയാണ്. വിശുദ്ധരിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നവളും പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിശ്വാസികൾ സമീപിക്കുന്ന ഏറ്റവും ശക്തിയായ മധ്യസ്ഥയും തന്നെയാണവർ. ഈ മധ്യസ്ഥതയുടെ പദവിയിൽ നിന്നോ മാതാവിനോടുള്ള പ്രാർത്ഥനയിലോ ഒരു മാറ്റവും വരുത്തിയിട്ടില്ലെന്ന് രേഖ വ്യക്തമാക്കുന്നുണ്ട്. സകല വിശുദ്ധരുടെയും മധ്യസ്ഥം അപേക്ഷിക്കുന്ന കത്തോലിക്ക വിശ്വാസികൾക്ക് വിശുദ്ധരിൽ രാജ്ഞിയായ മറിയത്തോടുള്ള പ്രാർത്ഥനയിൽ യാതൊരു തടസ്സവുമില്ല. മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് പോലെ കത്തോലിക്ക സഭ മാതാവിനെ തള്ളിപ്പറഞ്ഞു എന്നുള്ളത് പൂർണ്ണമായും തെറ്റായുള്ള ഒരു വ്യാഖ്യാനമാണ്. വാസ്തവത്തിൽ സഹരക്ഷക എന്ന പദവി കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക പ്രബോധമായോ വിശ്വാസ സത്യമായോ ഒരു കാലത്തും അംഗീകരിക്കപ്പെട്ടിരുന്നില്ല. ചില ദൈവശാസ്ത്രജ്ഞന്മാരും ചില പ്രത്യേക ഭക്തി പ്രസ്ഥാനക്കാരും ഈ പദം ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിന് ഔദ്യോഗികമായ സഭാ പിൻബലം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സഹരക്ഷകയല്ല എന്ന സഭ പറയുമ്പോൾ അത് നിലവിലുണ്ടായിരുന്ന ഒരു പദവി എടുത്തുമാറ്റത്തിന് തുല്യമല്ല, മറിച്ച് കത്തോലിക്ക വിശ്വാസത്തിന്റെ അടിസ്ഥാനമായ പ്രമാണങ്ങളെ കൂടുതൽ ദൃഢീകരിക്കുന്നതാണ്. ഈ തർക്കത്തിന്റെ മൂലകാരണം ദൈവശാസ്ത്രപരമാണ്. കന്യാമറിയം ദൈവത്തെ ഉദരത്തിൽ വഹിക്കാൻ ദൈവം തിരഞ്ഞെടുത്ത ഭാഗ്യവതിയായ ഒരു മനുഷ്യ സ്ത്രീയാണ്. അവർ പാപരഹിതയും പരിശുദ്ധിയുമാണെങ്കിലും അവർ ദൈവമല്ല.
രക്ഷകന്റെ മാതാവാണ്. എന്നാൽ ദൈവമാതാവ് എന്ന പദവി പോലും അത് ക്രിസ്തുവിന്റെ ദൈവമനുഷ്യ സ്വഭാവത്തെക്കുറിച്ചുള്ള ആദ്യകാല സഭാ തർക്കങ്ങളിൽ നിന്നും ഉണ്ടായതാണെന്നും ചരിത്രം പറയുന്നുണ്ട്. മറിയം പരിപൂർണ മനുഷ്യജന്മം സ്വീകരിച്ചവളാണ്. എന്നാൽ യേശുക്രിസ്തു ദൈവത്തിന്റെ മനുഷ്യാവതരണമായതിനാൽ ഒരേ സമയം പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ്. ഈ മൗലികമായ വ്യത്യാസം നിലനിൽക്കുന്നിടത്തോളം കാലം രക്ഷാകർമ്മത്തിൽ മറിയത്തെ ക്രിസ്തുവിന് തുല്യമായ പദവിയിൽ കാണുന്നത് ദൈവശാസ്ത്രപരമായി ശരിയല്ല എന്ന ചിന്തയാണ് ഈ രേഖയ്ക്ക് പിന്നിലുള്ളത്. കത്തോലിക്ക സഭയുടെ ചരിത്രം പരിശോധിച്ചാൽ ഇത്തരം ദൈവശാസ്ത്രപരമായ തർക്കങ്ങളും പ്രബോധനപരമായ വ്യക്തത വരുത്തലുകളും പുതിയ സംഭവങ്ങളല്ലെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആദിമ സഭയിൽ പോലും ക്രിസ്തുവിന്റെ സ്വഭാവത്തെക്കുറിച്ചും മറിയത്തിന് നൽകേണ്ട സ്ഥാനത്തെക്കുറിച്ചും വലിയ തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഉദാഹരണത്തിന് എ ഡി നാനൂറ്റി മുപ്പതിലെ എഫേസുസ് സൂനഹദോസിലെ തിയോട്ടോക്കേസ്, ക്രിസ്റ്റോട്ടോക്കേസ് എന്നീ വിശേഷണങ്ങളെക്കുറിച്ചുള്ള തർക്കം സഭാ പിളർപ്പിലേക്ക് വരെ നയിച്ച ചരിത്രമുണ്ട്. സഭാധികാരം എല്ലായ്പ്പോഴും ഈ അടിസ്ഥാന സത്യങ്ങളെ സംരക്ഷിക്കുന്നതിലും കാലാകാലങ്ങളിലെ തെറ്റിദ്ധാരണകളെ തിരുത്തലിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഈ പുതിയ രേഖയും അത്തരത്തിലുള്ള ഒരു വിശദീകരണമായി കണക്കാക്കാം. മാതാവിനോടുള്ള ഭക്തിക്ക് പേരുകേട്ട പല പോപ്പുകളും ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് പോപ്പ് ജോൺ പോൾ രണ്ടാമൻ വലിയ മരിയ ഭക്തനായിരുന്നുവെന്നും അദ്ദേഹം Saharakshaka എന്ന പദവിയിൽ വലിയ എതിർപ്പ് കാണിച്ചിരുന്നില്ലെന്നും പറയപ്പെടുന്നു. എന്നാൽ വ്യക്തിപരമായ ഭക്തിയുടെ തലത്തിലോ ചില പ്രാദേശിക സഭകളിലെ ആചാരങ്ങളുടെ തലത്തിലോ നിലനിൽക്കുന്ന കാര്യങ്ങൾ സഭയുടെ ഔദ്യോഗിക പ്രബോധനമായി മാറുമ്പോൾ അത് നൽകുന്ന സന്ദേശം വളരെ പ്രധാനമാണ്. ഈ പദവി ഉപയോഗിക്കുന്നതിനെ ഔദ്യോഗികമായി നിരുത്സാഹപ്പെടുത്തുക വഴി സഭ തന്റെ രക്ഷാകർതൃ സിദ്ധാന്തത്തിൽ ക്രിസ്തുവിന്റെ പരമാധികാരം ഉറപ്പുവരുത്തുകയാണ് ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് സമൂഹത്തിൽ ഉയർന്നിട്ടുള്ള ചർച്ചകളെല്ലാം തന്നെ കത്തോലിക്ക വിശ്വാസികളുടെ മാതാവിനോടുള്ള അചഞ്ചലമായ സ്നേഹത്തെയും ഭക്തിയെയും തന്നെയാണ് തുറന്നു കാട്ടുന്നത്. യേശുക്രിസ്തുവിനെ ഉദരത്തിൽ വഹിക്കുകയും അവിടുത്തെ വളർത്തുകയും കുരിശുമരണത്തിന്റെ വേദനയിൽ പങ്കുചേരുകയും ചെയ്ത അമ്മ എന്ന നിലയിൽ മാതാവിനുള്ള സ്നേഹവും ബഹുമാനവും എന്നെന്നും നിലനിൽക്കും. ഈ സ്നേഹത്തെയും മധ്യസ്ഥതയിലുള്ള വിശ്വാസത്തെയും ചോദ്യം ചെയ്യാനോ നിരാകരിക്കാനോ പുതിയ രേഖ ശ്രമിക്കുന്നില്ല. മറിച്ച് ഭക്തിയും വിശ്വാസവും തമ്മിൽ വേർതിരിവുണ്ടാക്കി സത്യമായ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുകയാണ് സഭയുടെ പുതിയ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ നൽകുന്ന പല വാർത്തകളുടെയും തലക്കെട്ടുകളിൽ കാണുന്നത് പോലെ കത്തോലിക്ക സഭ മാതാവിനെ തള്ളിപ്പറഞ്ഞു എന്നുള്ളത് വിശ്വാസികളുടെ ഭയവും ആശങ്കയും വർദ്ധിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കൂ. ഈ വിഷയം അടിസ്ഥാനപരമായി ഒരു ദൈവശാസ്ത്രപരമായ തർക്കത്തിനുള്ള മറുപടിയും ക്രിസ്തീയ പ്രബോധനത്തിനുള്ള വിശദീകരണവുമാണ്. വിശ്വാസികൾക്കിടയിൽ ശാന്തതയും പ്രബോധനപരമായ വ്യക്തതയും കൊണ്ടുവരുന്നതിനുള്ള സഭയുടെ ശ്രമമായി ഇതിനെ കാണുന്നത് കൂടുതൽ ഉചിതമായിരിക്കും. യേശുക്രിസ്തുവിന്റെ ഏക രക്ഷാകർതൃത്വത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ മറിയം സഭയുടെ അമ്മയും മധ്യസ്ഥയുമായി എന്നെന്നും നിലനിൽക്കുമെന്ന ഉറപ്പാണ് Vatican രേഖ നൽകുന്നത്.